ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിജാബുമായി ബന്ധപ്പെട്ട നിയമം കർശനമാക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. നിയമലംഘകർക്ക് കർശന ശിക്ഷ നൽകിക്കൊണ്ടാണ് നിയമം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഹിജാബ് ധരിക്കാതെ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകൾക്ക് വധശിക്ഷ വരെയാണ് ലഭിക്കുക. ഹിജാബുമായി ബന്ധപ്പെട്ട നിയമം അടുത്തിടെ പരിഷ്കരിച്ചിരുന്നു. ഇതുകൊണ്ടാണ് കർശന ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നത്. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്ക് പിഴ മുതൽ വധശിക്ഷ വരെ നൽകാനാണ് നിയമത്തിൽ പറയുന്നത്. കുറ്റത്തിന്റെ തീവ്രതയനുസരിച്ച് പിഴ മുതൽ തടവ് ശിക്ഷ വരെയാണ് കുറ്റക്കാർക്ക് നൽകുക. കുറ്റം വീണ്ടും ആവർത്തിച്ചാൽ അത് ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കും. 15 വർഷം വരെ തടവ് മുതൽ വധശിക്ഷ വരെയാണ് കുറ്റം. ആവർത്തിച്ചവർക്ക് ഇതൊക്കെയാണ് ലഭിക്കുന്നത്. ഹിജാബിനെതിരായ ആശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രചരിപ്പിക്കുന്നവർക്കും വിലക്കുണ്ട്. ഇവ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രചരിപ്പിക്കുന്നവർക്ക് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. നിയമം ലംഘിക്കുന്ന സ്ത്രീകളുടെ അറസ്റ്റ് തടയാൻ ശ്രമിക്കുന്നവർക്ക് തടവോ പിഴയോ ശിക്ഷ ഏർപ്പെടുത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാനിലെ പുതിയ നിയമത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. 2022 ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ മഹ്സാമിനി എന്ന യുവതിയെ മതപോലീസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഹിജാബിനെതിരെ ആരംഭിച്ച പ്രതിഷേധങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അടുത്തിടെ ഹിജാബിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി അടിവസ്ത്രം മാത്രം ധരിച്ച് ഒരു യുവതി പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് വലിയ വാർത്തയായിരുന്നു. ഇതിനിടയിലാണ് ഹിജാബിന് കർശന ശിക്ഷ വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള പുതിയ അറിയിപ്പ് വരുന്നത്. ക്യാമ്പസിനകത്ത് ഏതാണ്ട് അടിവസ്ത്രം മാത്രം ധരിച്ചൊരു പെൺകുട്ടി പ്രതിഷേധിച്ചു. പിന്നീട് ആ പെൺകുട്ടിയെ കാണാൻ പോലും ഇല്ലാതായി എന്ന വാർത്തയാണ് വന്നത്. മഹ്സാമിനിയെയും അതുപോലെ തന്നെ പൊതു ഇടത്തിൽ നിന്നാണ് കാണാതാകുന്നത്. ഒരു കഷ്ണം തലമുടി പുറത്തു കണ്ടു. ഹിജാബ് ധരിച്ചിട്ടുണ്ടായിരുന്നു, ശരിയാവണ്ണം ധരിച്ചിട്ടില്ല എന്ന പേരിലാണ് പിടിച്ചുകൊണ്ട് പോയത്. ആ 22-കാരിയെ ക്രൂരമായി മർദ്ദിച്ചും മൂക്ക് മുറിച്ചും മുടി മുറിച്ചുമൊക്കെ ആ മതകാര്യ പോലീസിന്റെ ഒരു മർദ്ദന മുറകള്, മത നിയമം പഠിപ്പിക്കുന്ന ഒരു റൂമുണ്ട്, അതിനകത്തിട്ട് അടിച്ചും ഇടിച്ചും വളരെ ക്രൂരമായി മർദ്ദിച്ചുമാണ് കൊന്നത്. ഇറാന്റെ മനുഷ്യാവകാശ ലംഘനങ്ങൾ വർദ്ധിക്കുമ്പോൾ മതനിയമത്തിനെതിരെ ഇറാൻ ജനത തന്നെ രംഗത്തിറങ്ങുകയാണ്. ഇറാൻ പോലെ തീവ്ര ഇസ്ലാമികമായിട്ടുള്ള മതനിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത് സ്ത്രീകൾ അപാരമായ ധൈര്യത്തോടു കൂടി അതിനെ പ്രതിഷേധിക്കാൻ രംഗത്തിറങ്ങുകയാണ്. മഹ്സാമിനിക്ക് വേണ്ടി, മഹ്സാമിനിയുടെ നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങിയതിൽ അധികം ആളുകൾക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഈ മതകാര്യ പോലീസ്, സദാചാര പോലീസിങ് പിന്നാലെ നടക്കുക, ഡിജിറ്റൽ ക്യാമറയുമായിട്ട് ഇവരുടെ കൂടെ നടക്കുന്നതാരാണ്? ഇവരെ ആകെ മൂടിയിട്ടുണ്ടോ, മറച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഇസ്ലാമിക നിയമമാണത്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീകള് അന്യരുമായിട്ട് വീട്ടിനകത്തോ പുറത്തോ ഇടപഴകുമ്പോൾ പാലിക്കേണ്ടുന്ന രീതിയെ സംബന്ധിച്ച് സൂറത്ത് നൂറ്, അതുപോലെ അഹ്സാബ് 39, ഇതിലൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. സൂറത്ത് നൂറ് 31-ലും 60-ലും ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പ്രവാചകനും പ്രവാചകന്റെ ഭാര്യയും ഭാര്യമാരും മകളും ഒക്കെ ആയിട്ട് വീടിന് മുമ്പിലിരിക്കുന്ന സമയത്താണ് അന്ധനായിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തും എന്ന് പറയുന്ന സ്വഹാബി കയറി വരുന്നത്. നബി ഇവരോട് അകത്തോട്ട് പോകാൻ പറയുമ്പോൾ നബിയുടെ മകൾ ഫാത്തിമ ചോദിക്കുന്നു, അപ്പ അവര് അയാൾ അന്ധനല്ലേ, അയാൾ കാണത്തില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ തിരിച്ചു പറയുന്നൊരു മറുപടിയാണ്, മോളെ അയാളല്ലേ അന്ധൻ, നീ അന്ധയല്ലല്ലോ, നിനക്ക് അയാളെ കാണാമല്ലോ. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ കണ്ണും മുഖമൊക്കെ മറയ്ക്കുന്നതിൽ എന്താണ് കാര്യം?
സ്ത്രീകളിതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇസ്ലാമിക നിയമം പാലിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ സ്ത്രീകളൊന്നും കാണാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം പ്രവാചകന്റെ ഭാര്യമാരെയും മകളെയുമാണ് അകത്തേക്ക് പറഞ്ഞു വിട്ടത്, നിങ്ങളിത് കാണുമെന്ന് പറഞ്ഞിട്ട്. ആയിഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണം സഫ്വാനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നത് പോലും ഈ ഹിജാബിന്റെ നിയമം നടപ്പിൽ വന്നതിന് ശേഷമാണ് എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 2661-ാമത്തെ ഹദീസിലും 2879-ാമത്തെ ഹദീസിലും പറയുന്നുണ്ട്. അതായത് ആണും പെണ്ണും തമ്മിൽ ഇടകലരുമ്പോൾ ഒരു മറ വേണം. എല്ലാ സത്യവിശ്വാസിനികൾക്കും ഈ നിയമം ബാധകമാണ് എന്ന് പറഞ്ഞ് ഖുർആനിൽ ആയത്തിറങ്ങിയതിന് ശേഷമാണ് ആയിഷ ആ നിയമം പാടെ വലിച്ചെറിയുന്നത്. ആശയവിനിമയ സമ്പർക്കത്തിന് മറ അനിവാര്യമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ശരിയാണ്. നബി പിന്നെ സൈനബുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ വളർത്തുമകനെ കാണാൻ വേണ്ടിയിട്ട് പ്രവാചകൻ വീട്ടിലേക്ക് വരികയാണ്. അവർ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കാറ്റിൽ തുണി ഇങ്ങനെ മാറി. അപ്പോൾ ആ സൈനബിന്റെ സൗന്ദര്യം കണ്ടപ്പോഴാണ് നബിക്ക് അവരോട് അനുരാഗം തോന്നുന്നതും, എന്തൊരു ചാരുതയാണ്, എന്തൊരു സൗന്ദര്യമാണ് നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് വളർത്തുമകൻ വന്നപ്പോഴേക്ക് പറഞ്ഞു, നിങ്ങളുടെ വാപ്പ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു പോകുന്നു. അപ്പൊ എന്നാ പിന്നെ വാപ്പ ഞാൻ അവരെ ഒഴിവാക്കിയേക്കട്ടെ എന്ന് ചോദിച്ചു. നിൽക്ക്, ഇന്ന് വേണ്ട, നാളെ മതി. ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ ഉടനെ തന്നെ പ്രവാചകൻ അവരോട് അനുരാഗം തോന്നുമായിരുന്നു, അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാകുമായിരുന്നു. 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിന്റെ 52-ലൂടെ അള്ളാഹു ഇത് പറയുന്നുമുണ്ട്, പ്രവാചകരെ, ഇനി താങ്കൾ ഒരു സ്ത്രീയെയും വിവാഹം കഴിക്കേണ്ട, കഴിച്ചത് മതി. പടച്ചോൻ കെട്ടിച്ചു കൊടുത്തത് വരെ ഉണ്ട് അതിനകത്ത്. അതാണ് ഈ സെയ്ദ്. ഇനി നീ കെട്ടണ്ട. എന്നിട്ട് അടുത്ത വാക്യം പറയുന്നത്, മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായാലും ശരി മക്കളെ, ഇനി നീ കെട്ടണ്ട എന്ന് ഖുർആൻ തന്നെ പറയുന്നു. ഖുർആൻ ആയത്തിറക്കി കെട്ടാനും പ്രോത്സാഹിപ്പിച്ചു, കെട്ടണ്ടെന്നും ഖുർആൻ തന്നെ പറഞ്ഞു. വളരെ വ്യക്തമായിട്ട് ഖുർആൻ അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ പറഞ്ഞ ഖുർആൻ തന്നെ 33-ാം അധ്യായ സൂറത്തുൽ അഹ്സാബിലെ 53-ലൂടെ പറയുന്നത്, പ്രവാചകന്റെ ഭാര്യമാരൊക്കെ എല്ലാവരുടെയും ഉമ്മമാരാണ് കേട്ടോ, അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഉമ്മമാരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നെങ്കിൽ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിച്ചോളാം. ആരെങ്കിലും അവനവൻ്റെ മാതാവിനോട് പുറത്ത് നിന്നിട്ട് എന്തെങ്കിലും ചോദിക്കൂ, മറയ്ക്ക് പിന്നിൽ നിന്നിട്ട്. അപ്പോൾ പ്രവാചകന്റെ ഭാര്യമാർ ഉമ്മയാണെങ്കിൽ പ്രവാചകൻ വാപ്പയാകണം, അത് രണ്ടാമത്തെ കാര്യമാണ്. വാപ്പയായില്ലെന്ന് മാത്രമല്ല, ഉമ്മയോട് നേർക്കുനേരെ കാണാനും പ്രവാചകൻ അനുമതി നൽകിയിട്ടില്ല. അവിടെയൊക്കെ ഹിജാബ് വരികയാണ്, മറ. ഈ ഹിജാബ് പ്രവാചകൻ നടപ്പിലാക്കിയതല്ല, ഉമറിനാണ് തോന്നുന്നത്. ചേട്ടാ, നബിയുടെ ഭാര്യമാരൊക്കെ മറക്കിരിക്കാൻ പോകുമ്പോഴത്തേക്കിന് സന്ധ്യസമയത്തെ അവർ ഒന്നിനും രണ്ടിനും ഒക്കെ പോകുന്നത് പുറത്തായിരുന്നു. അപ്പോഴാണ് ഉമറിന് തോന്നിയത്, അയ്യോ കുറച്ച് പൊക്കമുള്ള ആൾ സൗദിയാണല്ലോ, നബിയുടെ ഭാര്യയാണല്ലോ, ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടല്ലോ, അതുകൊണ്ട് നബിയെ ഇനി ഇവരെ ഇങ്ങനെ ഓപ്പണായിട്ട് വിടണ്ട, അവർക്കൊരു മറ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെ നബിയുടെ ഭാര്യമാരോട് എന്തെങ്കിലും ചോദിക്കാനെത്തുന്ന പുരുഷന്മാരെയാണ് ഖുർആൻ അഭിസംബോധന ചെയ്യുന്നത്. അച്ചടക്കം പഠിപ്പിക്കുവാണ്. പ്രവാചകനെ തേടി ധർമ്മനിഷ്ഠരും അധർമ്മകാരികളും വീട്ടിൽ വരുമത്രേ. അതുകൊണ്ടാണത്രേ ഹിജാബ് വേണമെന്ന് ഖുർആൻ പറഞ്ഞത്, അല്ല ഉമർ ആഗ്രഹിച്ചത്. ഖുർആൻ പറഞ്ഞു പിന്നീട് ഉമറിന്റെ ആഗ്രഹം. ഉമറിന്റെ ഉള്ളിൽ കിടന്ന ഈ ആഗ്രഹമാണത്രേ നബിയുടെ ഭാര്യമാരോട് നിങ്ങൾ വല്ലതും ചോദിക്കുന്നെങ്കിൽ മറയ്ക്ക് പിന്നിൽ നിന്ന് ചോദിക്കണം എന്ന ഖുർആൻ വചനം ഇറങ്ങാൻ തന്നെ കാരണം അതാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് മറ്റാരുമല്ല, ഇമാം ബുഖാരിയാണ്. 402-ാമത്തെ ഹദീസ്, 4483-ാമത്തെ ഹദീസ്, 4790-ാമത്തെ ഹദീസ്, 4792, അങ്ങനെ ഒരുപാട് ഹദീസുകളുണ്ട്. അതായത് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, മറയുണ്ട്, പക്ഷെ എന്നാലും ബുദ്ധിമുട്ടാണ്. വീട്ടിനകത്ത് പോലും മറ വേണമെന്നാണ് പറയുന്നത് 33-ല്. അതായത് അവരത്യാവശ്യങ്ങൾക്ക് പുറത്തിറങ്ങും. രാത്രി നമസ്കാരം കഴിഞ്ഞിട്ട് ആളുകളൊക്കെ ഒതുങ്ങുന്ന സമയത്താണല്ലോ അവരെ ഒന്നിനും രണ്ടിനും വേണ്ടിയിട്ട് മറക്കിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഉമർ ജീവിക്കുന്ന കുന്നിൻ പ്രദേശത്തിനടുത്താണ് അവരുടെ വെളിം പ്രദേശം. തൻ്റെ മകൾ ഹഫ്സ അടക്കമുള്ള നബിയുടെ ഭാര്യമാര് മറക്കിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന രംഗം ഇടയ്ക്കിടയ്ക്ക് ഉമർ കാണാറുണ്ടായിരുന്നത്രേ. അതേപോലും ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ മാറുമറയ്ക്കാത്ത സ്ത്രീകൾ അടിമ സ്ത്രീകളാണ്. അവരെ എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ട് പോയി അവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ട് തിരിച്ചുവിടാം. പക്ഷെ സ്വതന്ത്രരായിട്ടുള്ള സ്ത്രീകളെ കയറി പിടിക്കരുതല്ലോ. അതുകൊണ്ടാണ് കുപ്പായ മാറുകൾക്ക് മീതെ നിങ്ങൾ തുണി ഇടണം, നിങ്ങളുടെ കുപ്പായ നിങ്ങളുടെ മുഖമക്കനകൾ താഴ്ത്തിയിടണം എന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. ചരിത്രങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഇരിക്കട്ടെ. അങ്ങനെ പ്രവാചക പത്നിമാരെ അങ്ങനെ പുറത്ത് വിടണ്ട എന്ന് ഉമർ നബിയോട് പറയുകയാണ്. നബിയുമായിട്ട് അങ്ങനെ ഒരു ചർച്ച നടക്കുന്നു. അങ്ങനെ നബി നടപടിയൊന്നും എടുത്തില്ല. 65 വയസ്സോളം പ്രായമുള്ള പ്രവാചകന്റെ ഭാര്യയുണ്ട് സൗദ. വെളിമ്പ്രദേശത്തേക്ക് പോകുന്ന സമയത്ത് ഒരിക്കൽ ഉമർ അവരെ കണ്ടുമുട്ടുന്നു. നീളമേറിയ തടിച്ച വൃദ്ധയായ അവരുടെ ശരീരഭാഷയിൽ നിന്ന് ആളെ തിരിച്ചറിയുന്നു. ഉമർ പറയുന്നു, സൗദ നിന്നെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ എന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ അവരെ പുറത്തുവിടുന്നത് അവസാനിപ്പിക്കണം എന്ന നിയമം ഉമറിന്റെ താല്പര്യത്തിനനുസരിച്ച് പടച്ചോനെ ഇറക്കുവാണ്. നബിയെ ഭാര്യമാരോട് അടങ്ങി വീട്ടിലിരുന്നോളാൻ പറയാൻ. അപ്പൊ അവർക്കൊന്നിനും രണ്ടിനൊന്നും പോണ്ടേ, അത്യാവശ്യത്തിന് പുറത്തു പോകാം. മലമൂത്ര വിസർജനത്തിന് അനുവാദം നൽകിയിട്ടുണ്ട് പ്രവാചകൻ. ഇതിൽ കൂടുതൽ എന്താ കൊടുക്കേണ്ടത്? അല്ലാഹു അത്രയൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം.